മൂന്നാം ക്ലാസ്സുകാരിയായ എഴുത്തുകാരി അനുശ്രീക്ക് ഭാരത് സേവാ സമാജത്തിന്റെ അവാർഡ്. കട്ടച്ചിറ LPSലെ വിദ്യാർത്ഥിനിയായ അനുശ്രീ കട്ടച്ചിറ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിൽ പാട്ടത്തിൽ തെക്കതിൽ ശ്രീനിയുടെയും എഴുത്തുകാരിയായ കാവേരി ശ്രീനിയുടെയും മകളാണ്.
കട്ടച്ചിറ LP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കട്ടച്ചിറ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിൽ പാട്ടത്തിൽ തെക്കതിൽ ശ്രീനിയുടെയും എഴുത്തുകാരിയായ കാവേരി ശ്രീനിയുടെയും മകൾ അനുശ്രീ സാഹിത്യരചനയിലൂടെയാണ് ശ്രദ്ധേയായിരിക്കുന്നത്. അനുശ്രീക്ക് ഭാരത് സേവക് സമാജിന്റെ അവാർഡ് ലഭിച്ചു. തിരുവനന്തപുരത്ത് കവടിയാറുള്ള BSSന്റെ ഓഫീസിൽ ഭാരത് സേവക് സമാജത്തിന്റെ ചെയർമാൻ ഡോക്ടർ തമ്പാനാണ് പുരസ്കാരം സമ്മാനിച്ചത്. അനുശ്രീയുടെ നുറുങ്ങ് കവിതകൾ എന്ന പേരിൽ കവിതാ സമാഹാരവും അനുശ്രീയുടെ കിളിക്കൊഞ്ചലുകൾ എന്ന പേരിൽ കഥാസമാഹാരവും പുറത്തു വന്നിട്ടുണ്ട്. കുഞ്ഞെഴുത്തുകാരി എന്ന നിലയിലാണ് അനുശ്രീക്ക് BSSന്റെ പുരസ്കാരം ലഭിച്ചത്. ഇതിനോടകം നിരവധി പുരസ്കാരങ്ങളും അനുശ്രീക്ക് ലഭിച്ചിട്ടുണ്ട്. CD net news, Kayamkulam.